മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് ചർച്ച ചെയ്യുന്ന വിഷയം എന്ന് വെച്ചാൽ, നമുക്ക് ചിലരുടെ സാമീപ്യം വളരെ ഇഷ്ടമാണ്, എന്നാൽ മറ്റു ചിലരുടെ സാമീപ്യം നമുക്ക് വളരെയധികം അരോചകമാണ്. അപ്പം നമുക്ക് മറ്റാളുകൾക്ക് നമ്മളെ ഇഷ്ടപ്പെടാൻ, നമ്മുടെ സാമീപ്യം ഇഷ്ടപ്പെടാൻ, നമ്മുടെ സംസാരം ഇഷ്ടപ്പെടാൻ, നമ്മളെ ഒരു ആരാധന മൂർത്തിയായി അല്ല നമ്മളെ ആരാധിക്കുന്ന ഒരാളായിട്ട് അവർ നമ്മളെ കാണാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത് അല്ലെങ്കിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇത് ഓരോ വ്യക്തിയും ഇത് അറിഞ്ഞ് പെരുമാറുന്നത് നല്ലതാണ്. നമുക്ക് നമ്മുടെ വ്യക്തിത്വം സ്വയം വികസിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഫോർമുലയാണ് ഇന്ന് ഞാൻ എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമ്മുടെ സാമീപ്യം അല്ലെങ്കിൽ നമ്മളുമായിട്ടുള്ള ഇടപെടൽ മറ്റുള്ളവർ ഇഷ്ടപ്പെടണമെങ്കിൽ അതിന് ചില കാര്യങ്ങൾ ഉണ്ട്. അതിന് ഞാൻ ഒരു കവിതയിലെ രണ്ട് വരികൾ മാത്രം പാടിക്കൊണ്ട് നമുക്കിതിൻ്റെ സംഭാഷണത്തിന് തുടക്കം കുറിക്കാം. പ്രസാദം വദനത്തിങ്കൽ കാരുണ്യം ദർശനത്തിലും മാധുര്യം വാക്കിലും ചേർന്നുള്ളവനെ. അപ്പോൾ പ്രസാദം വദനത്തിങ്കൽ, വദനം എന്ന് വെച്ചാൽ മുഖമാണ്. പ്രസാദം വദനത്തിങ്കൽ, വദന മുഖത്ത് നല്ല പ്രസന്നതയുണ്ടായിരിക്കണം. പ്രസാദം വദനത്തിങ്കൽ കാരുണ്യം ദർശനത്തിലും, വളരെ കരുണയോടുകൂടി ദയയോടുകൂടി വേണം നമ്മൾ ഓരോരുത്തരെ നോക്കാൻ. തുറിച്ച് നോക്കരുത്, അത് ഭയം ഉളവാക്കും. അപ്പോൾ പ്രസാദം വദനത്തിങ്കൽ കാരുണ്യം ദർശനത്തിലും മാധുര്യം വാക്കിലും ചേർന്നുള്ളവനെ പുരുഷോത്തമൻ. അതായത് സംസാരത്തിൽ തികഞ്ഞ മര്യാദ പാലിക്കുക, അതാണ് മാധുര്യം വാക്കിലും ചേർന്നുള്ളവനെയും പുരുഷന്മാരിൽ വെച്ച് ഉത്തമനാവത്തുള്ളൂ. അങ്ങനെ ഉത്തമനായ ആൾക്കാരെ മാത്രമേ ആളുകൾ ഇഷ്ടപ്പെടുകയുള്ളൂ, ആളുകൾ സ്നേഹിക്കത്തുള്ളൂ എന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മളുമായിട്ട് സംസാരിക്കേണ്ടി വരുന്ന ആളുകളോട് തീർത്തും നല്ല രീതിയിൽ അവരുടെ മുഖത്ത് നോക്കി തന്നെ നമ്മൾ സംസാരിക്കണം. അതുപോലെ തന്നെ ഒരാളോട് നമ്മൾ സംസാരിക്കുന്ന ഉടനെ ഒരിക്കലും വളച്ചുകെട്ടില്ലാതെ തന്നെ കാര്യങ്ങൾ പറയണം. സംസാരിക്കുന്ന ഉടനെ കഠിന പദങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് സരളമായ മലയാള ഭാഷയിൽ തന്നെ സംസാരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഒരാൾ നമ്മളോട് സംസാരിക്കുവാണെങ്കിൽ നല്ലൊരു കേൾവിക്കാരനാവണം. എന്ന് വെച്ചാൽ നമ്മൾ അയാൾ പറയുന്നത് ഇടയ്ക്ക് കയറി പറയാതെ, അയാളെ തടസ്സപ്പെടുത്താതെ, അയാൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ അത് കേൾക്കുകയും ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ കൂടുതൽ വിശദീകരണത്തിന് വേണ്ടി ആ വിശദീകരണം ആവശ്യപ്പെടുകയൊക്കെ ചെയ്യുന്നത് ഒരാൾ ആ പറയുന്ന വ്യക്തിക്ക് നമ്മളെ കൂടുതൽ കൂടുതൽ ഇഷ്ടപ്പെടാനുള്ള ഒരു കാര്യമാണ്. കാരണം ഇന്ന് ഒരുപാട് പറയാനുണ്ട് പലർക്കും, പക്ഷേ കേൾക്കാൻ ആളില്ല. അതാണ് ഇന്നത്തെ സംഗതി. കാരണം ഇന്നെല്ലാവരും ഓട്ടത്തിൻ്റെ വക്കിലാണ്, എല്ലാവരും നെട്ടോട്ടം ഓടുകയാണ്, എന്തിനു വേണ്ടി നെട്ടോട്ടമാണ്. അതിനിടയ്ക്ക് ആ ആൾക്കുണ്ടാകുന്ന ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, പ്രയാസങ്ങൾ, കഷ്ടപ്പാടുകൾ, ടെൻഷൻ, മനപ്രയാസം ഇതൊന്നും തുറന്ന് പറഞ്ഞില്ലാത്തതുകൊണ്ടാണ്, തുറന്ന് പറയാൻ ആളില്ലാത്തതുകൊണ്ടാണ് ഇതെല്ലാം കൂടെ അവിടെ കയറി കെട്ടിക്കിടന്ന് ദുഷിനാറി രോഗങ്ങളായിട്ട് മാറുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഈ രോഗങ്ങളെന്ന് പറയുമ്പോൾ ഇംഗ്ലീഷ് മരുന്നുകളുടെ ശാസ്ത്രമനുസരിച്ച് അണുക്കളാണ്. അപ്പം ആയുർവേദത്തിൻ്റെ ഇതനുസരിച്ച് ത്രിദോഷങ്ങളാണ്. അപ്പം പിന്നെ ഹോമിയോപ്പതിയുടെ ഇതനുസരിച്ച് അത് നമ്മുടെ സമാനമായ ഏതോ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വന്നതാണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അതുപോലെ നാച്ചുറോപ്പതി പറയുന്നത് നമ്മൾ കഴിക്കുന്ന പ്രകൃതിയുമായിട്ട് താതാത്മ്യം ഇല്ലാത്തതുകൊണ്ടാണ്. എന്തോ ആയിക്കോട്ടെ, പക്ഷേ ഒന്നുണ്ട്, നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ദുഃഖങ്ങൾ, പ്രയാസങ്ങൾ, സങ്കടങ്ങളൊക്കെ ഒരാളോട് തുറന്ന് പറയാൻ പറ്റാതെ വരുവാണെങ്കിൽ ഈ പ്രയാസങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും മനസ്സിൽ കെട്ടിക്കിടന്ന് അത് ദുഷിച്ച് രോഗലക്ഷണങ്ങളായിട്ട് പുറത്തു വരുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലായിക്കൊണ്ട് നമ്മൾ ആയി ബന്ധം സ്ഥാപിക്കുന്ന ആളുകൾ നമ്മളോട് പറയാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ തടസ്സപ്പെടുത്താതെ ക്ഷമയോടെ അവരുടെ പറയുന്നത് വളരെ അടുപ്പത്തോടു കൂടി അത് കേൾക്കുക. അങ്ങനെ കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ലഭിക്കുന്ന ഒരു സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ആ സംസാരിക്കുന്ന ആൾ നമ്മളോട് കൂടുതൽ കൂടുതൽ അടുപ്പം കാണിക്കും. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റ് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ആ പൊതുസമൂഹത്തിലോ യാത്രയിലോ അതുപോലെ തന്നെ മറ്റേതെങ്കിലും ആളുകളോട് സംസാരിക്കാനോ വേണ്ടിയൊക്കെ തുനിയുമ്പോൾ നമ്മൾ മാന്യമായ രീതിയിലുള്ള വസ്ത്രം ധരിക്കുക. മാന്യമായ രീതിയിലുള്ള വസ്ത്രം ധരിക്കുന്നത് ഞാൻ ഉദ്ദേശിക്കുന്നത് വില കൂടിയ വസ്ത്രങ്ങൾ ധരിക്കണമെന്നല്ല. നമുക്ക് ഉള്ള വസ്ത്രങ്ങൾ കഴിവും തെളിച്ചമുള്ള വസ്ത്രങ്ങൾ വാങ്ങിക്കാനും അത് നല്ല രീതിയിൽ ശുചീകരിച്ച്, അതായത് അഴുക്കൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കഴുകി അല്പം ഇസ്തിരിയൊക്കെ ഇട്ട് റെഡിയാക്കി നമ്മളത് വസ്ത്രങ്ങൾ അണിയാൻ നമ്മൾ ശ്രമിക്കണം. അതുപോലെ തന്നെ ശുചിത്വം, നമ്മുടെ ശരീര ശുചിത്വം പാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ദുർഗന്ധമൊക്കെ വമിക്കുന്ന ആ രീതിയാണെങ്കിൽ നമ്മളോട് ഇടപെടാനൊക്കെ ആൾക്കാർക്ക് വൈമനസ്യം കാണും. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല കുളിച്ച് വൃത്തിയായിട്ടൊക്കെ നടക്കാനൊക്കെ ശ്രമിക്കണം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അപ്പം നമ്മൾ ആത്മവിശ്വാസം തുളുമ്പുന്ന ഒരു മുഖഭാവം ഉണ്ടാക്കിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഈ ആത്മവിശ്വാസം തുളുമ്പുന്ന ആ മുഖഭാവം ഉള്ളവരോട് ആൾക്കാർക്ക് വളരെ ഇഷ്ടമാണ്. കാരണം അങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് നമ്മൾ പോയി അല്പസമയം ചിലവഴിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ദുഃഖങ്ങളൊക്കെ പോയതായിട്ട്, അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെയോ കഴിവ് വർദ്ധിച്ചതായിട്ടൊക്കെ ഒരു തോന്നൽ നമുക്ക് ഉണ്ടായി വരും. അപ്പോൾ അത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്. പിന്നെ മറ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഒരാൾക്ക് എന്ത് ചെയ്തു കൊടുത്താലും അതിന് നമുക്ക് പ്രതിഫലം കിട്ടുമെന്ന് ധരിക്കരുത്. അതായത് നമ്മൾ ചെയ്തു കൊടുക്കുന്ന ചെറിയ സഹായങ്ങൾക്ക് അവരിൽ നിന്നും സഹായം നമ്മൾ അല്ലെങ്കിൽ പ്രതിഫലം, തിരിച്ചൊരു സഹായമോ അല്ലെങ്കിൽ പ്രതിഫലമോ പ്രതീക്ഷിക്കരുത്. കാരണം അങ്ങനെ പ്രതീക്ഷിച്ച് നമ്മളൊരു സഹായം ഒരാൾക്ക് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ ആ പ്രതിഫലം കിട്ടാതെ വരുമ്പോൾ നമുക്ക് ആ ആളോട് വെറുപ്പ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് ആ ആളുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തെ ഇല്ലായ്മ ചെയ്യും. അതുകൊണ്ട് തന്നെ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ചെയ്തു കൊടുക്കുന്ന സഹായത്തിന് പ്രത്യുപകാരം നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുക. പിന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഓരോ ഇഷ്ടങ്ങളുണ്ട്. ഈ ഇഷ്ടങ്ങൾ ആരെയും അടിച്ചേൽപ്പാതിരിക്കുക. അപ്പോൾ നമുക്കൊരു 10-15 കൂട്ടുകാരുണ്ട്. നമ്മൾ നല്ല ആ കൂട്ടുകാർക്കൊക്കെ നമ്മളുടെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഒത്തുചേരും, നല്ല സന്തോഷകരമായ ഒരു സുഹൃത്ത് ബന്ധങ്ങളൊക്കെയാണ്. അപ്പം നമുക്ക് ഈ പ്രകൃതി ചികിത്സയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. നമ്മളതാണ് ചെയ്യുന്നത്, നമുക്കത് താല്പര്യമാണ്. അപ്പം ഈ 15 പേർക്കും പ്രകൃതി ചികിത്സ ഇഷ്ടപ്പെടണമെന്നില്ല. ആ 15 പേരോടും പ്രകൃതി ചികിത്സ തന്നെ നിങ്ങൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞാൽ അവർക്ക് നമ്മളുള്ള മതിപ്പ് കുറയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു ഇഷ്ടങ്ങളും നമ്മുടെ കൂട്ടുകാരിലോ പൊതുസമൂഹത്തിലോ അടിച്ചേൽപ്പിക്കാതിരിക്കാൻ പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ മറ്റുള്ളവരെന്ത് പറയും എന്ന് നമ്മൾ ചിന്തിക്കുക ചെയ്യരുത്. നമുക്ക് നല്ലതെന്ന് തോന്നുന്ന പൊതു നന്മ ലക്ഷ്യമാക്കി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. മറ്റുള്ളവരെന്ത് പറയും എന്ന് നമ്മൾ ഒരു കാരണവശാലും ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിച്ചാൽ നമ്മുടെ ജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയത്തില്ല. പിന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ആവശ്യമില്ലാതെ ഒരു കാര്യങ്ങളിലും ഇടപെടാതിരിക്കുക. അതായത് നമ്മൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ അയൽവക്കത്ത്, നമ്മുടെ ബന്ധുമിത്രാദികൾക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പല പ്രശ്നങ്ങളുണ്ട്. അപ്പം നമ്മളോട് പറഞ്ഞാലും പറഞ്ഞല്ലോ ആ കാര്യത്തിലൊക്കെ ഇടപെടുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ അത് നിർത്തിക്കണം. നമ്മൾ ഒരു കാരണവശാലും മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ നമ്മളെ ക്ഷണിക്കാതെ നമ്മൾ ഇടപെടുകയേ ചെയ്യരുത്. അങ്ങനെ ഇടപെട്ടാൽ അവർക്ക് നമ്മളോട് നീരസവും വെറുപ്പും ഒക്കെ ഉണ്ടാവുകയും നമുക്ക് നമ്മുടെ സാമീപ്യം ഇല്ല വേണ്ട എന്നവർ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചും. അതുകൊണ്ട് യാതൊരു കാരണവശാലും അനാവശ്യമായി ഒരു കാര്യത്തിൽ നമ്മൾ ഇടപെടാതിരിക്കുക. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഈ നമ്മൾ ഈ പുകവലി, മദ്യപാനം, അതുപോലെ തന്നെ മറ്റ് ലഹരി വസ്തുക്കളുടെ ഉപയോഗം, വെറ്റിലമുറുക്ക്, ഇതൊന്നും നമുക്ക് പാടില്ലാത്തതാണ്. രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, അതൊന്നിൽ നിന്ന് നമുക്ക് യാതൊരു പ്രയോജനവുമില്ല. പിന്നെ മറ്റൊന്ന്, അത് നമ്മളെ നമ്മുടെ ആരോഗ്യത്തെയും നമ്മുടെ സമ്പത്തിനെയും ക്ഷയിപ്പിക്കുന്നു. തന്നെയല്ല ഇതൊക്കെ ഒരു ദുർഗുണങ്ങളായിട്ടാണ് സമൂഹം കണ്ടുവരുന്നത്. അങ്ങനെ ഇത്തരത്തിലുള്ള ദുർഗുണമുള്ളവരുടെ സാമീപ്യം പലരും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അങ്ങനെ ആ ഗുണങ്ങൾ, ദുർഗുണങ്ങൾ നമുക്കുണ്ടെങ്കിൽ മറ്റുള്ള ആളുകൾ നമ്മളിൽ നിന്നും മാറി നിൽക്കാൻ ഉള്ള പ്രേരണ അവരുടെ വീടുകളിൽ നിന്നുമൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ഈ ഗുണങ്ങൾ നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം നമ്മൾ കുറച്ച് നാളുകൊണ്ട് പരിശീലിച്ച് പ്രവർത്തിച്ചാൽ നമുക്ക് സമൂഹത്തിൽ നല്ലൊരു സ്ഥാനമുണ്ടാകും. നമ്മളെ എല്ലാവരും ഇഷ്ടപ്പെടും. നമ്മുടെ സാമീപ്യം എല്ലാവരും ആഗ്രഹിക്കും. അങ്ങനെ ഒരു പോസിറ്റീവായ എനർജി പ്രദാനം ചെയ്തുകൊണ്ട് നമുക്ക് മറ്റുള്ളവരെ നമ്മളിലേക്ക് ആകർഷിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരം അറിവുകൾ നിങ്ങൾ ശേഖരിക്കാനും സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാൻ താല്പര്യമെങ്കിൽ ദയവായി Elanjoor vlog എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ നന്ദി നമസ്കാരവും ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.